അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി ഫാത്തിമ. ഞാൻ കല്ലേക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ഇടുപ്പ് വേദന കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്. ഇപ്പോൾ വരുമ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. ഇപ്പോഴവിടുന്ന് പ്രാർത്ഥനയിൽ കൂടിയപ്പോൾ ഒരു സമാധാനം തോന്നുന്നു, സൗഖ്യം തോന്നുന്നു.
നട്ടെല്ലിനാണോ?
ഒരു സൈഡ് വേദനയാണ്,
സൈഡ് വേദന ഉണ്ടായിരുന്നു, ഇടുപ്പ് വേദന ഉണ്ടായിരുന്നു. എത്ര നാളായിട്ടുള്ളതാ?
ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി.
കുറച്ച് വർഷങ്ങളായിട്ടുള്ളതാണ്. ബുധനാഴ്ച ശുശ്രൂഷയിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് സൗഖ്യം നൽകി, സമാധാനം നൽകി, കർത്താവ് അനുഗ്രഹിച്ചു.
മസിൽ കടച്ചിലുണ്ടായിരുന്നു, അതും കുഴപ്പമില്ല.
ആ ഇപ്പം മസിൽ കടി കടച്ചിലുണ്ടോ? വേദനയുണ്ടോ?
ഇപ്പം അങ്ങനെയില്ല, കുറവുണ്ട്.
മസിൽസിന് വേദന ഉണ്ടായിരുന്നു, കടച്ചിലുണ്ടായിരുന്നു. കർത്താവ് സൗഖ്യം ബുധനാഴ്ച ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു.